ചക്കപ്പുഴുക്കും പരിപ്പും വെള്ളരിക്കയും കറിയും മീൻ മുളകിട്ടതും പൊരിച്ചതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഊണ്. ആദ്യം നമുക്ക് പരിപ്പും വെള്ളരിയും കാണാം. വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഒന്നിട്ടൊന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് അര തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ചെറുതായി ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് കരിവേപ്പിലയും ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേവിക്കാൻ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് 2 പിടി തേങ്ങയിലേക്ക് ചെറിയ ജീരകവും മഞ്ഞളും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മഷി പോലെ അരച്ചെടുക്കാം. വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് പരിപ്പും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് കുക്കറിൽ മാറ്റി വെക്കാം. അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഈ മിക്സിലേക്ക് അതും കൂടി ഇടാം. തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു തിള വരുമ്പം കറിവേപ്പില ഇടാം. വെളിച്ചെണ്ണയിൽ വറ്റൽമുളകും കടുകും കുറച്ച് ചെറിയുള്ളിയും കൂടെ ഒന്ന് താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പരിപ്പ് റെഡി. എല്ലാം കൂടി ഒരു വീഡിയോയിൽ കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ പുഴുക്കും മീൻ മുളകിട്ടതും പൊരിച്ചതൊക്കെ ആയിട്ടുള്ളൊരു സൂപ്പർ ഊണായിരുന്നു. എല്ലാവരും ഈ കറി ട്രൈ ചെയ്യുക.